പതിയെ ഒന്ന് മുന്നോട്ട് എടുത്തേ നോക്കട്ടെ. എന്ത് പറ്റിയതാ? ആ, വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. വീണ്ടും വണ്ടി മുന്നോട്ടെടുക്ക്. ഹാഫ് ക്ലച്ചായി ഇപ്പോൾ. ആ, അങ്ങനെ മതി, വട്ടം കറക്കണ്ട. ഓക്കെ, അതുപോലെ നേരെ ആക്കിക്കേ. നേരെ നേരെ വരട്ടെ. ഓക്കെ ആണോ?
ഉം.
എന്ത് പറ്റി? ഒന്ന് പതിയെ ഒന്ന് ഇവിടെ ഈ സൈഡിൽ നിന്ന് ഒതുക്കി നിർത്തി നോക്കി. വീണ്ടും മുന്നോട്ടെടുക്ക് പതിയെ. നേരെ പോട്ടെ. എപ്പോൾ ഗിയർ മാറണമെന്നറിയാമല്ലോ, ആ മാറി കൊടുക്കും.
ഉം.
ഹമ്പ് പോട്ടെ. നമ്മൾ പെട്രോൾ വണ്ടിയാണ് ഓടിച്ചത് അല്ലേ?
ആ ആ
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ. എന്നിട്ട് ആ ഗ്യാപ്പിലൊന്ന് ഒതുക്കി നിർത്തണേ. ആ ഗ്യാപ്പ് കണ്ടോ അവിടെ?
ആ ഓ
നേരെയാക്കി നിർത്തും. ന്യൂട്രലാക്കിക്കുക. പൊടി ഇത്തിരിയൂടെ മുന്നിലോട്ട് കയറ്റി ഫസ്റ്റ് ഇട്ടിട്ട് മുന്നിലേക്ക് കയറ്റി നിർത്തും.
ഇഷ്ടാണോ അത്?
ആ ആ മരം കഴിഞ്ഞിട്ട് പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്ക്.
ഉം.
ഇനി കുറച്ചുകൂടെ സമാധാനമായിട്ട് നിർത്തിക്കുക. ക്ലച്ച് താത്തിക്കുക. പയ്യെ ബ്രേക്ക് ചെയ്ത് കൊണ്ട് നിർത്തിക്കുക. ഇങ്ങനെ നിർത്താം. മറ്റേ നമ്മൾ പൊടിയും പറത്തിക്കൊണ്ടാ വന്നത്.
ആ
ന്യൂട്രലാക്ക്. ബ്രേക്ക് ചവിട്ടി പിടിച്ചോ, ക്ലച്ച് ഒന്ന് വിട്ടേക്ക്. ഓക്കെ, ഗിയർ ഇടണ്ടേ. ഈ സ്റ്റിയറിംഗ് ഒന്ന് താഴ്ത്താനായിട്ടാ. ഇതാ ഇവിടെ ഒരു ലോക്ക് കണ്ട, ഇത് താഴേക്ക് വലിച്ചിട്ട് വേണ്ട, സ്റ്റിയറിംഗ് താഴ്ന്ന കണ്ട കണ്ടാ, ഇതല്ലേ കംഫർട്ട്.
ആ ആ ആ ആ ആ അതെ, പൊങ്ങിയിരിക്ക.
നേരത്തെ പൊങ്ങിപ്പോയി തൂങ്ങിയല്ലേ അതെ പിടിച്ച് തിരിച്ചോണ്ടിരുന്നത്.
അതെ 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 അതെ
ഇനി ഇത് ലോക്ക് ചെയ്തത് ഇങ്ങനെ ആ മേലോട്ട് പൊങ്ങട്ടെ. ഇത് ഉള്ളം കൈ കൊണ്ട്. ആ അത് തന്നെ. ഇപ്പം കംഫർട്ടാണ് ഇരിപ്പ്.
ഉം.
നേരത്തെ ഇങ്ങനെ പിടിച്ചോണ്ടല്ലേ ഇരുന്നത് അതേല്.
അതെ അതെ അതെ.
ഓക്കെയാണ്.
ആ ആ ഉവ്വ് ഉവ്വ് കാണാം.
കുറച്ചുകൂടെ കാഴ്ചയും കിട്ടിയില്ലേ മുന്നിലേക്ക്? ഏ ആ ഇനി നമുക്ക് മുന്നിലേക്ക് പോവാം.
സ്റ്റിയറിങ് വന്നിരിക്കുക. ആ
ഒന്ന് ബസ് ഗിയർ ഇട്.
പോട്ടെ, സമാധാനമായിട്ട് പോകണം. പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോന്ന് ആദ്യം നോക്ക്. ആ, ഇനി ബ്രേക്ക് മാത്രം ലൂസ് ചെയ്ത് കൊടു.
ക്ലച്ച്.
ക്ലച്ച് അങ്ങനെ നിന്നോട്ടെ, ഹാഫ് ക്ലച്ചിലായി വണ്ടി കണ്ടാ പതിയെ വരും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ.
ആ
ഓക്കെ, അതുപോലെ നേരെയാക്കി വാ.
ആ
ആ, ഇനി പോട്ടെ. ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട് വേഗത കുറച്ചുകൊണ്ട് ആ അങ്ങനെ പോട്ടെ. ഇനി വേഗത കുറച്ചിട്ട് അടുത്ത ഗിയറിലോട്ട് മാറിക്കൊടുക്കും. പിന്നെ ക്ലച്ചിലും ബ്രേക്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഹമ്പ് കയറി ഇറങ്ങട്ടെ. ആ, ക്ലച്ച് ഇല്ലാഞ്ഞുകൊണ്ടാ വണ്ടി വിറച്ചത് കുറച്ചുകൂടെ കേട്ടാ.
ആ ക്ലച്ച് അമർത്തി കൊടുക്കണം അല്ലേ?
അതിലൊരിത്തിരി കൂടെ വേണം, ആ വിറവൽ ഫീൽ ചെയ്യരുത്. ഹോണടിക്കും. അല്ല പോണ്ട, പോയിക്കോ, നേരെ പോയിക്കോ.
ഞാൻ അവിടെ ഒരു ചേച്ചിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ,
എന്തിനു വേണ്ടിട്ടാ? ഞങ്ങളെ അടിക്കാനാണ്.
എനിക്ക് കൂട്ടിന്.
പതിയെ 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 പതിയെ. മാഡത്തിന് കൂട്ടല്ലേ ഞങ്ങൾ രണ്ടുപേരുള്ളത്. ഞങ്ങൾക്ക് കൂട്ടിന് വേണേ ആരെങ്കിലും വിളിച്ചോ. പയ്യെ വേഗത കുറച്ചിട്ട് സൈഡ് നോക്കി, ഈ സൈഡ് ഒഴിവാക്കി തന്നെ വാ, ഇല്ല നമ്മുടെ വണ്ടി ഒരയും കണ്ടാ.
ആ
ആ, ഈ കുളത്തിൽ കൊണ്ടിടാനാണ് ഞങ്ങളോട് പറഞ്ഞ വണ്ടി.
ഈ കുളത്തിന്റെ അവിടെ സ്ഥലമാണ്.
വേഗത കുറയ്ക്കും, ക്ലച്ചിലും ബ്രേക്കിലും. വേഗത കുറഞ്ഞില്ല, ബ്രേക്കിലും. ആ, അങ്ങനെ ഒരു തടസ്സം വരുമ്പോൾ കുറച്ചുകൂടി സ്ലോ ചെയ്യണം കേട്ടാ.
ആ, ഇവിടെയാണ് ചേച്ചിയുടെ വീട്.
പോവാം, വണ്ടി വേറൊന്നും പോകത്തില്ല, മുന്നിലേക്ക് കയറും. എന്താ പുള്ളിക്കാർ വരണ?
ആ,
എന്നാ നേരെയാക്കി വരും. Clutch out, first gear.
ഇവിടെ ഉത്സവമാണ് ഞങ്ങൾക്ക് അടുത്ത മാസം.
അടുത്ത മാസം. ഇതെന്തോ അവിടെ ഏതമ്പലം അത്?
അത് സുബ്രഹ്മണ്യ സ്വാമി.
ഒന്ന് വേഗത കുറച്ച് കൊടുക്കുക വണ്ടിക്ക് വേണ്ടി. ആ, വേഗതയും കൂടെ കുറച്ചിട്ട് സമാധാനമായിട്ട് കുറച്ചുകൂടെ സ്ലോ ചെയ്യും. ഇതിനെ ഒഴിവാക്കാം ആദ്യം തന്നെ. ആ, ഇനി പതിയെ നമ്മുടെ സൈഡിലേക്ക് പോവാം. അത് ഇനി ഇത് അവിടെ സൈഡൊന്ന് ഒതുക്കി നിർത്തിക്കുക. എവിടെയെങ്കിലും ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് സ്വയമായിട്ടൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ കൊണ്ട് ഒതുക്കി നിർത്തും. ഇപ്പോഴും നിൽക്കാത്ത കണ്ടാ എന്ത് പറ്റിയെന്ന് മനസ്സിലായ?
ആ
ക്ലച്ച് ചവിട്ടിപ്പിടി. എന്ത് പറ്റി? ഇപ്പോഴും പൊടി പറക്കുന്ന കണ്ടാ?
ഓ
ആ വെപ്രാളം പിടിച്ചല്ലേ വണ്ടി നിർത്തിയത്. എങ്ങനെ നിർത്തണമായിരുന്നു?
സ്ലോയിൽ.
കുറച്ചുകൂടെ സ്ലോ ചെയ്യാൻ പറ്റുകയല്ലായിരുന്നു. കാരണം മാഡം തന്നെയല്ലേ വണ്ടി ഓടിക്കുന്നത്.
ആ
കുറച്ചുകൂടെ നേരത്തെ ആ ക്ലച്ച് ഒന്ന് താഴ്ത്തി കൊടുത്താൽ വണ്ടി ഇത്തിരി കൂടെ ഫ്രീ ആയിട്ട് ഉരുണ്ട് വന്നേനെ. കാരണം നമുക്കിവിടെ സമയമുണ്ട് ഒരുപാട്.
ആ അതെ, ക്ലച്ച് ഫുള്ളായിട്ട് ചോ അമർത്തണം.
നമ്മളിപ്പോൾ ഒരു തുടക്കക്കാരനുമാ. ആ ക്ലച്ച് കുറച്ച് താഴ്ത്തി കൊടുത്തോ. അപ്പൊ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്യല്ലേ ഇത്.
ആ അതെ അതെ.
നമ്മളൊരു തുടക്കക്കാരനുമാ, വെപ്രാളം പിടിക്കേണ്ടി വരരുത്. നമ്മളെ ബ്രേക്ക് ചെയ്യുന്നത് കറക്റ്റ് അല്ലെങ്കിൽ ഈ വണ്ടി വലിച്ചുകൊണ്ട് ഓടുകയും ചെയ്യരുത് നമ്മളെ.
ആ ആ
അപ്പോൾ ക്ലച്ച് താഴ്ത്തി കഴിഞ്ഞാൽ പിന്നെ വണ്ടി വലിച്ചുകൊണ്ട് ഓടില്ല. പിന്നെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വണ്ടിയെ നിർത്തിയാൽ മതി നമുക്ക്. ഓക്കെ അല്ലേ? ഫസ്റ്റ് ഗിയർ പോവാം.
ആ
പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്ക്.
ആ ഇല്ല, പോകുന്നത്
എന്നാ കാറ് പോട്ടെ. ആ എന്നാ പോട്ടെ. തിരിഞ്ഞ് തന്നെ റോഡിലേക്ക് പതിയെ ഇറങ്ങ്. ആ നേരെ ആക്കി വാ. ഇനി പോട്ടെ.
ഇവിടെ പാലാണ് കേട്ടോ.
അത് ഇതല്ലേ പാലം?
ആ ആ ഇല്ല, ഇതിൻ്റെ ഇടയിൽ കൂടെ റോഡുണ്ടേ.
അല്ല വേറെ പാലം ഉണ്ടോ? ആ ഈ പാലം. ആ ഇത് ഇവിടെ ഒന്ന് സൈഡ് ഒതുക്കി നിർത്തണേ. അപ്പം ഇവിടെ നിർത്തിക്കുക ക്ലച്ച്. എന്നിട്ട് നേരെയാക്ക് വണ്ടി. ഇനി ബ്രേക്ക് ചെയ്ത് നിർത്ത്. ഓക്കെ, ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കി, ഇത് പുറകോട്ട് പോവുക.
ആ ഓ
പോവും. അപ്പോൾ പുറകോട്ട് പോവാതെ എങ്ങനെ എടുക്കും?
ഓ
നമുക്കിനി മുന്നിലേക്ക് പോകണം.
ആ ക്ലച്ചാക്കിയിട്ട്
ഹാഫ് ക്ലച്ച് ആക്കി എടുക്ക്. ആ വിറവൽ വന്നാ ഇനി വിടരുത്.
പോവാ.
ഇത് ഹാഫ് ക്ലച്ച്.
ആ
ഇനി ബ്രേക്ക് ലൂസ് ചെയ്താൽ വണ്ടി ഓടും. കണ്ടല്ലോ, പുറകോട്ട് പോവാതെ കണ്ടല്ലോ. വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തിക്കേ.
ആ ആ ഓ
ആ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കി വണ്ടി പുറകോട്ട് പോകുമെന്ന് നോക്കട്ടെ.
ഓ
പോവും. ഒന്നുകൂടെ എടുത്ത് നോക്ക്, നോക്കട്ടെ. പോണുണ്ട്. ഓക്കെ, ഇനി മുന്നോട്ടൊന്ന് എടുത്തേ. ആ കാലിനി ക്ലച്ചിൽ നിന്ന് പൊക്കരുത്.
ആ
ഓക്കെ, വണ്ടി എളുപ്പം കയറണമെങ്കിൽ മാത്രം ആക്സിലേറ്റർ കൊടുക്കാവുള്ളൂ.
കൊടുത്താ
അല്ല വണ്ടി കയറുന്നുണ്ടെങ്കിൽ കയറിക്കോട്ടെ എന്ന് വിചാരിച്ചോണം. ആ ഇനി പയ്യൊന്ന് ആക്സിലേറ്റർ കൊടുത്ത് കയറിക്കാം മേളിലേക്ക്. പതിയെ ഉണ്ടേ കടവ്.
ഇതൊക്കെ ഇതൊക്കെ തുരുത്തുകളാണ്.
ഓഹോ ഹോ. ഫസ്റ്റ് ഗിയറിൽ നിന്ന് മാറണ്ടേ നമുക്ക്? ക്ലച്ച് ഔട്ട് സെക്കൻഡ് ഗിയറിലോട്ട് മാറും. ആ പതിയെ ബ്രേക്ക് ചെയ്തു. ആ എന്ത് പറ്റി?
ശ്ശോ, നിന്ന് പോയി.
സാരമില്ല, ഫസ്റ്റ് ഗിയർ ഇട്ടെടുക്ക്. ആ പോട്ടെ.
ബ്രേക്ക് വിട്ടു കൊടുക്ക്. പോട്ടെ. ആ വളവിലൊരു വണ്ടിയെ പ്രതീക്ഷിച്ചോണം. നമ്മുടെ സൈഡ് നോക്കി തന്നെ തിരിഞ്ഞു വരാവുള്ളൂ. നമ്മുടെ കാല് ബ്രേക്ക് ചെയ്തൊന്ന് വെറുതെ കൊണ്ടുവന്നോണം. കാരണം അപ്പുറത്തുനിന്ന് എന്തെങ്കിലും വന്നാൽ നമുക്ക് നിർത്തണം.
ആ
ആ അങ്ങനെ പതിയെ നേരെയാക്കി ഹോണടിക്കും. തിരിഞ്ഞു വരട്ടെ. അവിടെ വെപ്രാളം പിടിക്കാതിരിക്കാനാണ് നേരെയാക്കി എളുപ്പം. വെപ്രാളം പിടിക്കാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത് കാല് ആക്സിലേറ്ററിൽ നിന്ന് മാറ്റാൻ.
ആ ആ
പിടി കിട്ടിയാ? ആ വളവ് തിരിഞ്ഞു വരുമ്പോൾ ടെൻഷൻ വരും.
ആ അമർത്തി.
അത് ഒഴിവാക്കാനാണ് ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിയേക്കാൻ പറഞ്ഞത്. ഹോണടിക്ക്. ആ പോട്ടെ.
ഇതിലേ പോണാണ് ഞങ്ങളുടെ വീട് കേട്ടാ.
ഓ ഓ കുടുംബോ കുടുംബം നോക്കി തിരിഞ്ഞു പോ.
വീട് ഉപയോഗിക്കുന്നില്ല, വാടകയ്ക്കാ.
ആ
പുഴ വെക്കണത്.
ഓഹോ, ചെണ്ടമേളം പോലെ കേൾക്കുന്നു എന്തായാലും വണ്ടിയിൽ.
ആ ഇത് ഇത് ഇത്ര നാള് ഇതെന്ന് പറ്റിയാണ്.
പോട്ടെ. ക്ലച്ച് ചവിട്ടി സെക്കൻഡാക്കി.
ഇതെന്താ ചെയ്യേണ്ടത്? വർക്ക്ഷോപ്പിൽ പോയിട്ട്
ഷോറൂമിൽ സർവീസിന് കാണിച്ചാൽ മതി, പറഞ്ഞാൽ മതി ഇന്ന പോലെ ഒച്ച കേൾക്കുന്നുണ്ട് വണ്ടി തിരിക്കുകയും വളയ്ക്കുകയും ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ മതി.
ആ ആ ആ ആ ആ സർവീസിന് കൊടുക്കാറായി.
വേഗത കുറയ്ക്കും. ബ്രേക്കിലും വരണം, ക്ലച്ചിലും ഒരു സപ്പോർട്ട് വരണം. ഓക്കെ ആണോ?
ആ
ആ പോട്ടെ. വീണ്ടും സ്ലോ ചെയ്ത് കൊടുക്കുക. ആ വണ്ടിയെ നോക്കിയിരിക്കരുത്. ക്ലച്ചിലും ബ്രേക്കിലും ഒന്ന് വന്നാൽ ഇവിടെ നിർത്തി കൊടുക്കണം. Clutch brake. മോളെ മോളൊന്നും ചെയ്തില്ല.
ഇല്ല,
ആ അതെന്താ ചെയ്യാഞ്ഞത്? അതെന്താ ചെയ്യാഞ്ഞത്? എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
മോള് തന്നെ നിർത്തണം ഈ വണ്ടി ഫസ്റ്റ് ഗിയർ ഇട്ട്. ആ വണ്ടി വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ പതിയെ ഒന്ന് നിർത്തി കൊടുക്കാൻ, ശരിയല്ലേ?
ഉം.
ആ പോട്ടെ. നമ്മൾ പറഞ്ഞില്ലേ നമ്മളിപ്പോൾ തുടക്കക്കാരാ, അപ്പം നമുക്ക് എല്ലാം പേടിച്ച് തന്നെ ചെയ്യണം. അപ്പോ പോട്ടെ, പതിയെ റോഡിലേക്ക് കയറ്, ബ്രേക്ക് ഫ്രീ ആക്ക്. ആ നേരെ ആക്കിയോ. പോട്ടെ. ഹോൺ അടിക്കും. ക്ലച്ചിലും ബ്രേക്കിലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ തിരിഞ്ഞു പോകാം. കാരണം നമുക്കിവിടെ അറിയില്ല. ആ ഇങ്ങനെ ഒച്ച ഇഴയുന്ന പോലെ പോയാൽ മതി. ഇപ്പൊ ടെൻഷൻ തോന്നത്തില്ലല്ലോ പെട്ടെന്ന് വണ്ടി വന്നാലും.
ഇല്ല.
നേരെ ആക്കിയോ. ഇങ്ങനെ പോയാൽ മതി.
ഉം.
കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ കീപ്പ് ചെയ്താൽ മതി. നോക്കി തിരിഞ്ഞു പോവാ. വന്നില്ല. ആ അങ്ങനെ പോവാം.
ഉം.
ആ പോട്ടെ.
അവിടെ ഒരു കയറ്റാണ് കേട്ടോ.
ആ വയ്ക്കോ. എല്ലാം ആദ്യമേ മനസ്സിൽ കയറ്റി വെക്കരുത്. അതിനേക്കാളും വലിയ കയറ്റം നമ്മൾ ഉരുണ്ട് കയറിയില്ലേ ആ പാലത്തിന്റെ മേളിൽ?
കേറി.
അതിലും വലുതാണോ ഇത്?
അല്ല, ഇതല്ല, അതിന്റെ അപ്പുറമുണ്ട്.
ഓ ഓ അത് ശരി.
അത് ജംഗ്ഷനും കൂടിയാണ്.
വാലി കയറാൻ മല്ലേ ആയിരിക്കും അപ്പൊ.
അല്ല, അത്ര.
ഇതാണോ കയറ്റം?
ഇതല്ല.
ഇതിനപ്പുറത്തെ കയറ്റം ഇപ്പൊ ഉരുണ്ട് കയറിയിട്ടാ വന്നത്.
ആ
നേരെയാക്കിയോ? നമുക്ക് ലെഫ്റ്റ് അല്ലേ പോണ്ടേ?
ആ
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്. എന്ത് ചെയ്യണം പറ. ആ അതിങ്ങനെ പതിയെ പതിയെ ഉരുണ്ട് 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 ചെല്ലട്ടെ ആദ്യം. ഓക്കെ, ഒന്ന് കയറി ഇടത്തോട്ട് ചരിഞ്ഞ് വേണം നിൽക്കാനായിട്ട്. റോഡിലോട്ട് ഉരുണ്ട് ഒരുപാട് കയറരുത്. ജസ്റ്റ് ആ അങ്ങനെ പതിയെ ഇടത്തോട്ട് ഇടത്തോട്ട് ചരിഞ്ഞ് ചരിഞ്ഞ് വാ. വന്നില്ല. ആ അങ്ങനെ ആ അങ്ങനെ മതി. അതുപോലെ നേരെയാക്കി വന്ന എളുപ്പം എളുപ്പം നേരെയാക്ക്. നേരെ ആയില്ല. ആ അങ്ങനെ ഓക്കെ പോട്ടെ. ഇനി അവിടെ ഒറ്റയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിന്നിട്ട് കയറണം.
നിന്ന്.
അവിടെ വണ്ടി നിർത്തി സമാധാനമായിട്ട് നോക്കിയിട്ട് കയറണം. ഇപ്പം ഞാൻ അവിടെ കണ്ടതുകൊണ്ടാണ് കയറുക കൊള്ളാൻ പറഞ്ഞത്, വണ്ടി ഇല്ലാന്ന് കണ്ടതുകൊണ്ടാണ്.
ആ ആ
അപ്പം മേഡം ഒറ്റയ്ക്കാണെങ്കിൽ നോക്കാൻ പറ്റത്തില്ല.
പറ്റും. ആ
അപ്പോൾ അവിടെ നിർത്തിയിട്ട് സമാധാനമായിട്ട് ആ സൈഡ് നോക്കി കയറണം. പോവാം, പോട്ടെ.
ആ
അടുത്ത ഗിയർ മാറ്. ഉം. ക്ലച്ചിലും ബ്രേക്കിലും സ്ലോ ചെയ്. ആ ഇനി ഉരുളട്ടെ. ഇനി ഒന്ന് സമാധാനമായിട്ട് നിർത്തി തരുമോ ഞാൻ പറയുമ്പോൾ?
ആ
ദേ ആ കല്ലുമ്മക്കായിന്ന് എഴുതിയിരിക്കുന്നുണ്ടാ, അവിടെ നിർത്തണം.
ആ
അപ്പം എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ ആദ്യം ഇട്. നമ്മൾ നിൽക്കുകയാണെന്ന് അറിയണ്ടേ? ഇനി എന്ത് ചെയ്യണം? ക്ലച്ച് ആ പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് സൈഡ് ഒതുക്കി നിർത്ത്.
ശരി.
നിർത്തി കൊടുക്ക്. നിന്നാ ഫസ്റ്റ് ഗിയർ ഇട്. ഇപ്പൊ ടെൻഷൻ അടിച്ചല്ലേ ചെയ്തത്?
ഉം.
ഏഹ് പോട്ടെ, ഒന്നുകൂടെ മുന്നോട്ടിട്.
അതെ.
ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്ക്. ആ അത് തന്നെ നേരെ ആക്കി വാ. ആ വേഗത കൊടുക്ക് വണ്ടിക്ക്. അടുത്ത ഗിയർ ഇട്ട് കൊടുക്ക്. ഓക്കെ.
ഉം.
ആ ആ നെക്സ്റ്റ് എന്ന് മരത്തേൽ എഴുതിയിരിക്കുന്നുണ്ടാ, അവിടെ നിർത്താൻ.
ഉവ്വ.
അപ്പൊ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ. ആദ്യം എന്ത് ചെയ്യണം? ആ അപ്പോൾ അതേ വണ്ടി ഉരുണ്ട് വരുന്ന കണ്ടാ.
ക്ലച്ച്. ആ
ഇനി പയ്യെ ബ്രേക്ക് ചെയ്ത് നമുക്ക് എവിടെയാണോ ഒതുക്കി നിർത്തേണ്ടത് അതങ്ങോട്ട് എത്തിച്ചെത്തിച്ചെത്തിച്ച് നിർത്തിയാൽ മതി. ആ മരം കഴിഞ്ഞിട്ട് ആ സൈഡ് കണ്ട അങ്ങോട്ട് ഒതുങ്ങി നിന്നാൽ മതിയേ. അപ്പോൾ പതിയെ ഉരുളാനും സമ്മതിക്കണം. എന്നിട്ട് വീണ്ടും വീണ്ടും സൈഡാക്ക് സൈഡാക്ക്. ആ അങ്ങനെ സൈഡ് വരുന്നതനുസരിച്ച് ഒതുക്കി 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 നേരെയാക്കി നേരെയാക്കി നിർത്തി കൊടുക്ക്. ഇനി നിൽക്കട്ടെ. കണ്ടാ?
ഉം.
ഇനി നിർത്തിയ ഉടനെ ന്യൂട്രലാക്ക്. ഓക്കെ, ഫസ്റ്റ് ഗിയർ ഇട്.
ഉം.
പോവാം നമുക്ക്. വീണ്ടും പോട്ടെ. പുറകിൽ നിന്ന് വണ്ടി ഇല്ലാന്ന് കണ്ടാൽ മുന്നിലേക്ക് എടുത്തു. നേരെയാക്കി. അതെ പോട്ടെ. ഇനി വണ്ടിക്ക് വേഗത കൊടുക്ക് ചെറുതായിട്ട്. ആ അടുത്ത ഗിയറിലോട്ട് മാറി പോട്ടെ.
അടുത്ത ഗിയറും കൂടെ മാറി കൊടുക്ക്, നോക്കട്ടെ. ചുമ്മാ ചുമ്മാ ഫ്രീ ആയിട്ട്. ആ വെറുതെ ഇട്. ആ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തേ. ആ ഉണക്കച്ചെമ്മീൻ എന്ന് എഴുതിയിരിക്കുന്ന ബോർഡ് കഴിയുമ്പോൾ നിർത്തിക്കേ. ബോർഡ് പൊളിച്ചോണ്ട് പോകാനല്ല. ആ അങ്ങനെ സൈഡ് നോക്കി നിർത്ത്. ഇവിടെ അല്ല, ഇത് റോഡല്ലല്ലേ, ദേ അവിടെ സൈഡുണ്ടല്ലോ, റോഡ് കഴിഞ്ഞിട്ടുള്ള സ്ഥലം.
ആ
ഈ ഗിയറിൽ ഉരുട്ടാൻ പറ്റുവാ? അപ്പൊ എന്ത് ചെയ്യണം? ആ വീണ്ടും ഫസ്റ്റ് ഗിയർ ഇട്. ആ ഇനി പതിയെ സമാധാനമായിട്ട് ഒതുക്കി നേരെയാക്കി നിർത്ത്, നേരെയാക്കി നിർത്ത്, നേരെയാക്കി. ആ നേരെ. ഇങ്ങനെ എത്തി നോക്കാതിരിക്കാനാണ് അവിടെ വെച്ച് സ്ഥലം കണ്ടുപിടിക്കാൻ പറഞ്ഞത്. ഞാനൊരു സ്ഥലം പറഞ്ഞെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുപോയി നിർത്തരുത്.
ആ ആ
എവിടെ വീതിയുണ്ടോ ഒതുക്കി നിർത്താൻ പറ്റുമോ അങ്ങോട്ടേ ഒതുക്കി നിർത്താവുള്ളൂ കേട്ടാ. ഞാൻ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി നിർത്താൻ നോക്കരുത്. ഞാൻ ഒരു അടയാളം പറഞ്ഞെന്നേ ഉള്ളൂ അവിടെ നിർത്തണം.
ആ ആ
അതിന്റെ എവിടെ കൊണ്ടുപോയി നിർത്താൻ പറ്റുമോ അവിടെ കൊണ്ടുപോയി നിർത്തിയേക്കണം. എന്നാ പോട്ടെ. ആ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്ക്, ഹാഫ് ക്ലച്ച് ആക്ക്, എന്നിട്ട് വണ്ടി എടുക്ക്.
ഫസ്റ്റിലല്ലേ?
ആ എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു ആലോചന വരരുത്. വീണ്ടും ന്യൂട്രലാക്കിയിട്ട് ഫസ്റ്റ് ഇട്. വണ്ടി എപ്പം നിർത്തിയാലും ന്യൂട്രലാക്കിക്കണം. പോവാം. അത്രയും ക്ലച്ച് റിലീസ് ചെയ്താ കണ്ടാ. ആ ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും. എൻ്റെ മോൾ ആദ്യം ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കും. ആ ഫ്രീ ആണാ, നമുക്ക് പോവാം.
അതെ. ആ
ആ സമാധാനമായിട്ട് ഹാഫ് ക്ലച്ച് ആക്കി. ആയി കണ്ടാ. ആ വിറവിൽ വന്നു കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ച് ആയി വണ്ടി. പിന്നെ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്കണം, അതിനനുസരിച്ച് വണ്ടിയെ നേരെ ആക്കി കൊണ്ടുപോവാം. ആ ഓക്കെ. ആ ഇനി പതിയെ വേഗത കൊടുക്കുക വണ്ടിക്ക്. ആ സമാധാനമായിട്ട് അടുത്ത ഗിയർ മാറ്. ആ പോട്ടെ. പാലങ്ങളുടെ നാടാണത്, പാലത്തോട് പാലമാണല്ലോ.
പാലാണ്.
നോക്കി എവിടെ തിരിഞ്ഞാലും പാലമാ. പോട്ടെ. കൃഷ്ണൻ കോട്ട ആറാ ആനാപ്പുഴ പാലം.
ആനാപ്പുഴ പാലം.
ആ മലയാളം വായിക്കാൻ അറിയാമെല്ലാം തോന്നുന്നു എനിക്കിപ്പോ. പോട്ടെ. ആറാട്ടുപുഴ എന്നൊക്കെയാ വായിച്ചത്.
ആറാട്ടുപുഴയൊക്കെ ഇവിടുന്ന് ഇതിലെ തന്നെ പോണം.
പോട്ടെ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പതിയെ പതിയെ ഈ വണ്ടി എടുത്ത് ഇതുപോലെ കുറച്ച് ദൂരം പോവുക, തിരിച്ച് വീട്ടിൽ കൊണ്ടിടുക.
ഉണ്ട്.
കുറച്ച് ദൂരം പോവുക, തിരിച്ച് വീട്ടിൽ കൊണ്ടിടുക. കുറച്ച് ദൂരം പിന്നെ കുറച്ചുകൂടി ആക്കണം, വീട്ടിൽ കൊണ്ടിടണം.
ആ
പിന്നെയും കുറച്ചുകൂടെ ആക്കണം, വീട്ടിൽ കൊണ്ടിടണം. പിന്നെ കുറച്ച് കുറച്ചും കൂടെ ആക്കണം. അങ്ങനെ അങ്ങനെ നമ്മൾ ഇറങ്ങാൻ നോക്കാവുള്ളൂ. അല്ലാതെ ഒറ്റയടിക്ക് തിരക്കിലേക്ക് പോയി ചാടാൻ നോക്കരുത് കേട്ടാ.
എടുക്കാൻ പറ്റില്ല, പറ്റില്ല പറ്റില്ല.
ഇറക്കം ഇറങ്ങുമ്പോൾ അത്ര ആക്സിലേറ്റർ വേണ്ട, സമാധാനമായിട്ട് ഈ വണ്ടി ഇറങ്ങി പോണം. പോട്ടെ.
സൈഡ് സൈഡ് നോക്കും, ഒരുപാട് സൈഡ് ഇറങ്ങുന്നതാണ്. ഇവിടെ കല്ലുമ്മക്കായ ഒരുപാടുണ്ടല്ലോ.
ഉം.
പോട്ടെ.
alappuzha പോലെ തന്നെയാണ് ഇവിടെ ഈ സ്ഥലം.
ആ
അത് തന്നെ, alappuzha യിൽ ഒരുപാട് പാലമുണ്ട്.
ഞങ്ങൾക്ക് പക്ഷേ അതെ, ആ ഞങ്ങളും പാലത്തിന്റെ ഇടയെന്നാ വന്നിരിക്കുന്നത്.
ഇനിയുണ്ട് ഈ പാലങ്ങൾ. ആ, അതന്നെയാണ്.
ഫോണടി നോക്കി തിരിഞ്ഞു വാ സമാധാനമായിട്ട്. എല്ലാ ടേണിങ്ങിലും ആക്സിലേറ്റർ ഒന്ന് ഒഴിവാക്കിയിട്ടേ തിരിഞ്ഞു വരാവുള്ളൂ കേട്ടാ.
ഉം.
ആ ഇനി പോട്ടെ.
ആ വളവ് കഴിഞ്ഞിട്ട് കയറ്റമല്ല.
അതെടുത്ത് തല വെക്കല്ലേ, അവിടെ ചെല്ലുമ്പോ വരട്ടെ പതിയെ. മാഡത്തിന് ഇവിടെ വഴി കാണാതെ അറിയാം, അതെടുത്ത് തലേ വെക്കരുത്. ഈ ഡ്രൈവിങ്ങിൽ അങ്ങനെ ഇല്ല കേട്ടാ. അപ്പോൾ എന്ത് വേണോ അതിനനുസരിച്ച് വേണം വണ്ടിയെ തീരുമാനിക്കാൻ കേട്ടാ. ഇതിപ്പോ ഇറക്കമാണല്ലോ കയറ്റമാന്ന് പറഞ്ഞിട്ട്.
അല്ല, അവിടെ അവിടെ നമ്മള് അപ്പൊ ആക്സിലേറ്റർ കൊടുക്കണ്ടേ?
ആ എവിടെയാ അമ്മേ?
അവിടെ ഇപ്പൊ കേറിയില്ലേ വളവ്?
ആ അത് കഴിഞ്ഞിട്ട് എവിടെ കയറ്റം ഉണ്ടായിരുന്നു?
അപ്പൊ ഒരു ചെറിയൊരു കയറ്റല്ലേ?
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞില്ലേ അത് കാണാപ്പാടമല്ല. ഈ വണ്ടി മുന്നോട്ട് നീങ്ങുന്നില്ലെങ്കിൽ ആക്സിലേറ്റർ കൊടുക്കണം.
കൊടുത്താ മതി.
വണ്ടി നീങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഞാൻ ആ പാലത്തിലും അതല്ലേ പറഞ്ഞു തന്നേ. വണ്ടി ഉരുളുന്നുണ്ടെങ്കിൽ പിന്നെ ആക്സിലേറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല, വണ്ടി ഉരുണ്ടോട്ടെ എന്ന് വിചാരിച്ചേക്കണം. പോട്ടെ. ആഹാ, എന്ത് പ്രകൃതി രമണീയത്തെ തുളുമ്പുന്ന സ്ഥലം.
ചെമ്മീൻ കെട്ടണത്.
ഞങ്ങൾ നോക്കിക്കോളാം, മുള നോക്കണ്ട. പോട്ടെ, സ്പീഡ് കൂട്, അടുത്ത ഗിയറിട്ട് വിടും. ആക്സിലേറ്റർ കുറച്ചിട്ട് അടുത്ത ഗിയറിട്ട് വിടും, തേർഡ്. ആ പോട്ടെ. ആ റിഫ്ലക്ടർ വെച്ചിരിക്കുന്ന മരം കണ്ടാ, ആ മരം കഴിഞ്ഞിട്ട് നിർത്താനാണ്.
ആ,
സ്വന്തമായിട്ടൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ കൊണ്ടുപോയി നിർത്ത്. ഞാൻ പറയുന്ന കേട്ടിട്ട് ഒതുക്കി നിർത്തി കളയരുത് കേട്ടാ. അപ്പൊ ഇൻഡിക്കേറ്റർ ആദ്യം ഇടണം, എങ്കിലേ പുറകിൽ വരുന്നവർക്ക് അറിയാവുള്ളൂ നമ്മൾ നിർത്താൻ പോവാന്ന്. മരത്തിന്റെ ചോട്ടിൽ കൊണ്ട് നിർത്തരുത്. ഞാൻ നേരത്തെയും പറഞ്ഞ് സ്വന്തമായിട്ടൊരു സ്ഥലം കണ്ട് അവിടെ ഒതുക്കി നിർത്താവുള്ളൂ. ആ ക്ലച്ച് അങ്ങ് താത്തി കൊടുക്ക്. അപ്പൊ കുറച്ചുകൂടി ഫ്രീ, ബ്രേക്ക് അല്ല ക്ലച്ചാ.
വെച്ച് താത്തിരിക്കുകയാണ്.
ആ ഇനി നിർത്ത്. ഇനി കുറച്ചുകൂടെ നീക്കി നിർത്തണമെങ്കിലാ ഇവിടെ നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഒന്നുകൂടെ ഒതുക്കി നിർത്ത്. നമ്മൾ ഉദ്ദേശിച്ച അത്രയും വന്നില്ല, ശരിയല്ല?
ഇല്ല.
ഇത്തിരിയുടെ മുന്നിൽ പോയി നിർത്താനല്ലായിരുന്നു ആ പ്ലാൻ.
ആ ആ അതെ.
ഫസ്റ്റ് ഗിയർ ഇട്, എന്നിട്ട് വീണ്ടും മുന്നിലേക്ക് കൂടെ നീക്കി നിർത്തി കുറച്ച് കുറച്ചായിട്ട് പതിയെ ഉരുണ്ട് ചെല്ലാവുള്ളൂ. ആ അതെ, അങ്ങനെ കണ്ടാ. ലെവൽ ചെയ്യണേ ലെവൽ ചെയ്യണം, നേരെയാക്കണേ നേരെയാക്കണം, ചരിക്കണമെങ്കിൽ ചരിക്കണം. ആ അങ്ങനെ അവിടെ നിൽക്കട്ടെ. കുറച്ചുകൂടെ ചരിച്ചിരുന്നേ തോട്ടി കിടന്നേനെ. ചുമ്മാ പറയുന്ന കേട്ടാ. ഫസ്റ്റ് ഗിയർ ഇട്, ന്യൂട്രലാക്കി പോയി. ഫസ്റ്റ് ഗിയർ ഇട്, പോവാം നമുക്ക്.
ആ ആ
ഏ
പ്രിയദർശിനി.
പരിചയമുണ്ടോ?
ആ ഭാഗത്തുള്ളതാണ്, എനിക്കറിയില്ല ഇവരാ.
ആണ്. പുറകിൽ വണ്ടി വരുന്നുണ്ടോന്ന് നോക്കാം ആദ്യം. ആ, ഇനി നേരെയാക്കി വാ. ഓക്കെ, ഇനി വണ്ടി എടുത്തോണ്ട് പോട്ടെ. ഇത് കംപ്ലീറ്റ് ചെമ്മീൻ കെട്ടാണോ?
ആ.
അല്ല, ചെമ്മീൻ ഈ വെള്ളത്തിൽ വരുവോ? അത് കൊ ഉപ്പ് വെള്ളമാണോ?
ഉപ്പുള്ള
സെക്കൻഡ് ചെമ്മീനാണ് കൊഞ്ചാണ്?
ചെമ്മീൻ.
രണ്ടും ഒന്നല്ലല്ലോ. ആ, കൊഞ്ച് വേറെയല്ലേ?
അല്ലല്ല, കൊഞ്ച്. കൊഞ്ചുണ്ട്. ഗവൺമെന്റിന്റെ ഹാച്ചറി.
ഓഹോ, അടുത്ത കേട്ടോ. ആ കൊള്ളാം. വിശാലമായ പാടം, വിശാലമായ. അപ്പൊ ഇത് ചെമ്മീൻ കൃഷി ചെയ്യുന്നത് ആരാ? നാട്ടുകാരാണോ അതോ
ആ, അതിങ്ങനെ ഇതായിട്ട് കൊടുത്തിരിക്കണം.
ടെൻഡർ വെച്ച് കൊടുത്തിരിക്കുക?
ആ, കൊടുത്തിരിക്കണം.
ഓഹോ,
ഒറ്റയ്ക്കുള്ളവരുണ്ട് കെട്ട്. ആ ഭാഗത്തൊക്കെ ഒറ്റയ്ക്കുള്ള, ആ, സ്വന്തമായിട്ടുള്ളവർ.
സ്വന്തമായിട്ടുള്ളവരും ഉണ്ട്.